കാവ്യയുടെ മുന്നിൽ വെച്ച് നമ്മുടെ മണിക്കുട്ടി ഉമ ഇനി എന്നും കൃഷ്ണയുടെ കൂടെ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ തന്നെ ഉപേക്ഷിച്ച് ഉമയുടെ കൂടെ ജീവിക്കാനാണോ കൃഷ്ണ തീരുമാനമെടുത്തത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരുത്തരം കണ്ടെത്തണം എന്ന കാവ്യ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ നമ്മുടെ ഭരത് പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ്. അങ്ങനെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഭരത് ആദ്യം ഒതുക്കേണ്ടത് മണിക്കുട്ടിയെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം മണിക്കുട്ടിയുടെ തന്ത്രം വിജയിച്ചിരിക്കുകയാണ്. ഇനിയും ഇതെല്ലാം കണ്ടു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കാവ്യ കൃഷ്ണയുടെ മുന്നിലേക്ക് വരികയും എന്തിനാണ് ഉമയെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഉമ കാര്യങ്ങൾ വളരെ ഓവറാക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്ന കാവ്യ കൃഷ്ണ ഒരു ഭർത്താവും അതുപോലെ തന്നെ രണ്ടു കുട്ടികളുടെ അച്ഛനുമാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഉമയെയും അതുപോലെ തന്നെ കൃഷ്ണയെയും ഞെട്ടിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ ഉമയിൽ പുതിയൊരു പ്രണയം മുട്ടിട്ട് തുടങ്ങുകയാണ്. Do like, share and subscribe.